ഡേയ്, കഷത്തെന്തെന്ന്?
നമ്മൾ അനീഷ് ഗൾഫിൽ നിന്ന് വന്നു.
ആരെങ്കിലും ഗൾഫിൽ നിന്ന് പറഞ്ഞാൽ അത് നോക്കിയിരിക്കും. അതങ്ങനെ പറയണ. മത്തപ്പൂവേ മുത്തുപൊഴിച്ച ഹരീഷ എന്നൊന്നറ നീ അവിടെ ഇല്ലാ പറ.
രാവിലെ ഫ്ലൈറ്റ് എത്തറ.
എന്നാലും എൻ്റെ ഹരീഷ് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ലടാ. നീ 2 വർഷമായല്ലോ ഇവിടെ പോയിട്ട്.
2 വർഷമായി.
പക്ഷെ ഇന്നലത്തെ കണക്കിരിക്കണടാ.
ഇന്നലത്തെ കണക്കാ, അവിടെ ചെന്ന് കഷ്ടപ്പെടുമ്പോൾ അറിയാം.
അത് സമയം എടുക്കാൻ്റെ. പക്ഷേ നീ ആളാകെ മാറിപ്പോട്ടെ. ഗൾഫിലൊക്കെ പോയി സ്വർണ്ണ മാല, വീട്, ആ വയറൊക്കെ വന്നപ്പോഴേ ഒരു പ്രൗഢിയൊക്കെ വന്നു. എന്നാലും എനിക്ക് ഇപ്പോഴും നിന്നെ കാണുമ്പോഴേ പണ്ട് നമ്മൾ വയലിൽ തവള പിടിക്കാൻ പോയിട്ട് നീ തവളയെന്നും പറഞ്ഞ് ചാണകത്തിൽ കയറി പിടിച്ചിട്ട് പോകായിരുന്നത്.
ആര് തവള അടിക്കാൻ പോയേ?
നീ ഞാനും കൂടെ.
അതെനിക്ക് തവള ഇറച്ചി ഇഷ്ടമല്ലല്ലോ.
നീ എടാ അത് സനുവടാ. എനിക്ക് നിന്നെ സനുവിനെ കൂടെ തമ്മിൽ തിരിഞ്ഞു. പക്ഷെ എന്നാലും എനിക്കിപ്പം നിന്നെ കണ്ടപ്പോൾ എനിക്ക് ആ പഴയ 10ാം ക്ലാസ്സൊക്കെയാണ് ഓർമ്മ, നമ്മളെ കുട്ടിക്കാലം, നമ്മളെ സ്കൂളിലെ.
ഏത് കുട്ടിക്കാലം? അതിന് നമ്മളൊരു ക്ലാസ്സിലല്ലായിരുന്നല്ലോ. ഞാൻ 10 എയിൽ, നീ 10 സിയിൽ.
അല്ല, എന്നാലും നമ്മൾ ബെല്ലടിക്കുമ്പോൾ ഒരുമിച്ചൊക്കെയല്ലടാ കളിക്കാൻ പോണ.
ആരൊരുമിച്ച് കളിക്കണത്? നീ കുറേ വാളി പയ്യൻ പറഞ്ഞു അവന്മാരുടെ കളിച്ചോണ്ടിരുന്നത്.
അത് വിട്ട് ഞാനേ ഇപ്പം നമ്മളെ സുരേഷിനെ കണ്ട് നീ ഒരു കുപ്പിയൊക്കെ കൊടുത്തെന്നൊക്കെ പറഞ്ഞു.
സുരേഷിൻ്റെ ചേട്ടൻ ഒരു കുപ്പി വന്നിട്ട് അത് കൊടുത്ത്.
വേറെ കുപ്പിയൊക്കെ കൊണ്ടുവന്നടാ.
ആ കുപ്പിയൊക്കെ ഉണ്ട്.
ആ, അതിന് നിന്റെ അച്ഛൻ അടിക്കൂലല്ലോ.
എൻ്റെ അച്ഛൻ അടിക്കണമെങ്കിൽ എന്താ അമ്മായി അച്ഛൻ അടിക്കുമല്ലോ.
ഞാൻ അടിക്കും.
നീ ഇപ്പോഴും പഴയ പോലെ പൊറോട്ട അടി തന്നെ.
അല്ല, എൻ്റെ പണി, ഞാൻ ഹോട്ടലിലെ പണിയല്ല പറയുന്നത്. ഞാനൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒരു ചെറുത് അടിക്കും.
ആ ഒരു കാര്യം ചെയ്യ്, വൈകുന്നേരം ആയില്ലേ, രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് കിടന്ന് ഉറങ്ങ്.
ആ
ഞാൻ അവളെ വീട്ടിലോട്ട് പോയിട്ട് വരാം. വന്നിട്ട് ഒരാഴ്ചയായി അങ്ങോട്ട് പോയില്ല.
ചെറ്റ. ഓ, ഗൾഫുകാരനാണെന്നോ? അളിയാ, ഞാനേ വൈകിട്ട് വരാം അങ്ങോട്ട്.
വേണ്ട വേണ്ട, ഒരാഴ്ച ഞാൻ ഇവിടെ കാണൂല.